Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പണപ്പെട്ടി ടാസ്ക് എത്തിയിരിക്കുന്നു. പണപ്പെട്ടിക്കായി ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് ആദില ആണ് എന്ന് തന്നെ പറയാം. കാരണം നൂറയും ആദിലയും ഒരു വീട്ടിൽ നിന്ന് തന്നെ ആയതിനാൽ ആര് പണപ്പെട്ടി എടുത്താലും മോശമൊന്നും പറയാനാവില്ല. കാരണം രണ്ടുപേര് കൂടി ഫൈനലിൽ വന്നിട്ട് ഒരു കാര്യവുമില്ല. ഒരാൾ പണപ്പെട്ടി എടുക്കുകയും ഒരാൾ ഫൈനലിൽ വരികയും ചെയ്താൽ ഗെയിം കളറായി എന്ന് തന്നെ പറയാം. നൂറ ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയപ്പോൾ ഫൈനൽ ഫൈവിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഇപ്പോഴിതാ പണപ്പെട്ടിയെപ്പറ്റി ലാലേട്ടൻ കഴിഞ്ഞ വീക്കെൻഡിൽ ചർച്ചയും ചെയ്തിരുന്നു. നെവിനും ആദിലയുമാണ് പണപ്പെട്ടി എടുക്കാൻ ദിവസങ്ങളെണ്ണി കാത്തിരുന്നത്. എന്നാൽ നെവിന് എട്ടിന്റെ പണി തന്നെയാണ് ലാലേട്ടൻ കൊടുത്തിരിക്കുന്നത്. പണപ്പെട്ടി എടുക്കാൻ സാധിക്കില്ല എന്ന് നെവിന് കടുത്ത ശിക്ഷ ലാലേട്ടൻ കൊടുക്കുകയുണ്ടായി. ഇന്ന് ആദില പണപ്പെട്ടി എടുക്കും.